ഇറക്കത്തിന്റെ കേസൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പം ഈ ആക്സിലേറ്റർ കൊടുത്ത് നൈസായിട്ട് നൈസായിട്ട് പോട്ടെ, കയറി ചെല്ലട്ടെ. ഗിയർ ഡൗൺ ചെയ്യും. പ്രാവശ്യം എന്നാ പറ്റിയെന്നറിയോ? ഫോർത്ത് ഗിയറാണ് ഡൗൺ ചെയ്ത് പോകുന്നത്.
ഞാൻ ആ അങ്ങനെ
ഞാൻ എന്നിട്ട് സെക്കൻഡ് ഇട്ട് തന്നു, എന്നിട്ടും കേട്ടത് കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല. കാര്യം.
അപ്പോൾ ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് നമ്മൾ വഴിയുടെ എടുക്കാമല്ലോ. സ്റ്റാർട്ട് ചെയ്ത് ആ ഹോൾഡ് ചെയ്ത് നിന്ന് ആക്സിലേറ്റർ കൊടുത്ത് അത്ര കൊടുക്കണ്ട, നൈസായിട്ട് കൊടുത്ത് ചെറുതായിട്ട് അങ്ങ്
ആ ഓട്ടോ ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ടത്
ഗിയർ ഡൗൺ ചെയ്തപ്പം മാറിപ്പോവാണ്. നമ്മൾ ആ കയറ്റത്ത് ഡൗൺ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നന്നായിട്ട് ഡൗൺ ചെയ്തു.
ഒരു കുഴപ്പമില്ലായിരുന്നു. ആ.
ആ മാറി സൈഡ് ചേർത്ത് വലിക്കണം, ഫോർത്തേല അടക്കുന്ന
ഫോട്ടോ.
സൈഡ് ചേർത്ത് വലിച്ചാലാണ് ഫസ്റ്റും സെക്കൻഡും വീഴുള്ളൂ. ഫ്രീ, നമ്മുടെ കൈ ഫ്രീ ആയി.